വയനാടൻ ജനതയ്ക്കൊപ്പം രാപ്പകൽ താൻ കൂടെയുണ്ടാകുമെന്ന് വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. എൽ ഡി എഫ് മാനന്തവാടി മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ആനി രാജ. വന്യമൃഗശല്യം ഉൾപ്പെടെ വയനാടിനെ ബാധിക്കുന്ന പ്രശ്നപരിഹാരത്തിന് മുന്നിൽ നിൽക്കും. വയനാടിന്റെ മണ്ണും മനസ്സും അറിഞ്ഞവളാണ് താൻ. കേസും കോടതിയും ജയിലും കാട്ടിയാണ് കേന്ദ്ര സർക്കാർ ഭയപ്പെടുത്തുന്നത്. വിഷപ്പാമ്പിനെ പോലെ സംഘപരിവാരം നാടിനെ വലിഞ്ഞു മുറുക്കുകയാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിലും ധരിക്കുന്ന വസ്ത്രത്തിലും ശ്വസിക്കുന്ന വായുവിലും വർഗീയത കലർത്തുന്ന സംഘപരിവാർ നാടിനെ വലിഞ്ഞു മുറുക്കുകയാണെന്നും ആനി രാജ പറഞ്ഞു.
കേന്ദ്ര സർക്കാർ ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ച് രാജ്യത്തെ ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി ജെ പി നിയന്ത്രിക്കുന്ന ഏജൻസിയായി മാറിയിരിക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി.
വികസനമൊക്കെ നടക്കുന്നത് അദാനിക്കും അദാനിക്കും അതുപോലെ തന്നെ മറ്റ് ബഹുരാഷ്ട്ര കുത്തകകൾക്കും വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തെമ്പാടും നടക്കുന്നുണ്ട്. കാരണം നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ വികസന പ്രവർത്തനം നടത്തി പൂർത്തിയാക്കി അദാനിയെയും അംബാനിയെയും ഏൽപ്പിക്കാനുള്ള ദ്രുതഗതിയിലുള്ള പണികളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നത്.
കേരളത്തിന്റെ വികസനത്തിന് എതിര് നിൽക്കുന്ന സമീപനമാണ് യു ഡി എഫ് കേരളത്തിൽ സ്വീകരിക്കുന്നത്. കേന്ദ്രത്തിനെതിരെ സമരത്തിന് പോലും തയ്യാറാകുന്നില്ല. പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് കോൺഗ്രസ് ഉൾപ്പെടെ സ്വീകരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. O R Kelu M L A, P Santhosh Kumar M P, C P M ജില്ലാ secretary P Gagarin, C P I ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Mananthavady.